97-ാമത് ഓസ്കർ പുരസ്കാര നോമിനേഷനിൽ തിളങ്ങി ഫ്രഞ്ച് ചിത്രം എമിലിയ പെരസ്. 13 നോമിനേഷനുകൾ നേടിയ എമിലിയ പെരസ് ഓസ്കർ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ നോമിനേഷൻ നേടിയ വിദേശ ചിത്രം എന്ന ചരിത്ര നേട്ടം സ്വന്തമാക്കി. ഓസ്കർ അവാർഡിന് നാമനിർദ്ദേശം ചെയ്യപ്പെടുന്ന ആദ്യ ട്രാൻസ്ജെൻഡർ വ്യക്തി എന്ന നേട്ടം കരസ്ഥമാക്കി കാർല സോഫിയയും ചരിത്രത്തിന്റെ ഭാഗമായി.
ലോസ് ഏഞ്ചലസിലെ വിനാശകരമായ കാട്ടുതീ മൂലമുണ്ടായ അനിശ്ചിതത്വങ്ങൾക്ക് നടുവിലാണ് ഓസ്കാർ പുരസ്കാര നോമിനേഷൻ പ്രഖ്യാപനം നടന്നത്. ആദ്യം ജനുവരി 17-ന് പ്രഖ്യാപിക്കാനിരുന്ന നോമിനേഷനുകൾ ഇന്നലെയാണ് പ്രഖ്യാപിച്ചത്. ബെവർലി ഹിൽസിൽ നടന്ന പരിപാടിയിൽ അഭിനേതാക്കളായ Rachel സൊനട്ട്, Bowen Yang എന്നിവർ പ്രഖ്യാപനം നടത്തി.
For Best International Feature Film, the nominees are I'm Still Here, Brazil.
മികച്ച ചിത്രം, മികച്ച നടി എന്നിവയുൾപ്പെടെ 13 വിഭാഗങ്ങളിലാണ് ജാക്ക് ഒഡ്രിയാർഡ് സംവിധാനം ചെയ്ത Netflix ചിത്രം എമിലിയ Perez നാമനിർദ്ദേശം ചെയ്യപ്പെട്ടത്.
The Girl with the Needle, Denmark. Denmark. Emilia Perez, France.
ഏറ്റവും അധികം നോമിനേഷൻ ലഭിച്ച വിദേശ ചിത്രമെന്ന നേട്ടം എമിലിയ പെരസ് സ്വന്തമാക്കി. 10 നോമിനേഷനുകൾ വീതം ലഭിച്ചിട്ടുള്ള റോമ, ക്രാച്ചിങ് ടൈഗർ, ഹിഡൻ ഡ്രാഗൺ എന്നീ സിനിമകളുടെ റെക്കോർഡാണ് എമിലിയ പെരസ് തകർത്തത്. ചിത്രത്തിലെ അഭിനയത്തിന് കാർല സോഫിയ ഗാസ്കോൺ മികച്ച നടിക്കുള്ള നോമിനേഷൻ നേടി. ഓസ്കാർ അവാർഡിന് നാമനിർദ്ദേശം ചെയ്യപ്പെടുന്ന ആദ്യ ട്രാൻസ്ജെൻഡർ വ്യക്തിയാണ് കാർല സോഫിയ. മികച്ച സംഗീതം, വസ്ത്രാലങ്കാരം, പ്രൊഡക്ഷൻ ഡിസൈൻ, ഫിലിം എഡിറ്റിംഗ് എന്നിവയുൾപ്പെടെ 10 നോമിനേഷനുകൾ നേടിയ വിക്കഡ് ഈ വർഷത്തെ ഏറ്റവും കൂടുതൽ നോമിനേഷനുകൾ നേടിയ രണ്ടാമത്തെ ചിത്രമായി. ഇന്ത്യൻ പശ്ചാത്തലത്തിൽ ഹിന്ദി ഭാഷയിൽ ഒരുക്കിയ അമേരിക്കൻ ഷോർട്ട് ഫിലിമായ അനുജ മികച്ച ലൈവ് ആക്ഷൻ ഷോർട്ട് ഫിലിം വിഭാഗത്തിലും നോമിനേഷൻ നേടി. ആഡം ജെ ഗ്രേവ്സ് സംവിധാനം ചെയ്ത ചിത്രം പ്രിയങ്ക ചോപ്ര, ഗുനീത് മോംഗ തുടങ്ങിയവരാണ് നിർമ്മിച്ചത്. അതേസമയം ഇന്ത്യക്കും malayalam ത്തിനും നിരാശ നൽകി അന്തിമ പട്ടികയിൽ നിന്ന് ആടുജീവിതം, All We Imagine as Light എന്നീ ചിത്രങ്ങൾ പുറത്തായി. മാർച്ച് 2-ന് വിജയികളെ പ്രഖ്യാപിക്കും. News desk, Doordarshan.